ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ഗപ്പീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇപ്പം നമ്മൾ മേടിച്ചിട്ടുള്ളത് 3 വെറൈറ്റി ഗപ്പീസും പിന്നെ ഒരു പെയർ പ്ലാറ്റിയാണ് ഗൈസ്. നമ്മൾ കുറച്ചധികം ഗപ്പികളെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് ഓർത്തതാണ് ഗൈസ്. പക്ഷേ 3 വെറൈറ്റി ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഗപ്പീസിന് വേണ്ടി മാത്രമായിട്ടൊരു ടാങ്ക് സെറ്റാക്കുക എന്നുള്ളതാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു ടാങ്കാണ് ഗൈസ്. അപ്പോൾ ഇതിന് ചെറിയൊരു ലീക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇതിനകത്ത് വെള്ളം നിൽക്കത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ടാങ്ക് നമുക്ക് സെറ്റാക്കി എടുക്കാനുള്ള ഒരു പുറപ്പാടിലാണ് ഗൈസ്. സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പിള്ളേരും ദേ റെഡിയായി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് സിമെൻറ്റൊക്കെ കൂട്ടിയിട്ട് ഒന്ന് തേച്ച് മിനുക്കി എടുത്താൽ സെറ്റായിരിക്കും ഗൈസ്. അപ്പോൾ അങ്ങനെ പരിപാടി തുടങ്ങാൻ പോവാണ് ഗൈസ്. 2 കിലോ സിമെൻറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ സിമെൻറ്റ് തേക്കുന്നതിന് മുന്നായിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നനച്ചൊന്ന് കൊടുക്കണം ഗൈസ്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഡ്രൈ ആയിട്ട് കിടന്നതല്ലേ, അപ്പോൾ സിമെൻറ്റ് പിടിക്കാൻ കുറച്ച് പാടുപെടും. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞാൽ സിമെൻറ്റ് പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. പിന്നെ ഇതാണ് ഗൈസ് നമ്മുടെ മെയിൻ ഒരു ലീക്ക്. വെള്ളം ഇതിലേ കൂടിയാണ് പോകുന്നത് ഈ ഒരു ഓട്ട വഴി. ഏകദേശം സിമെൻറ്റ് നമ്മൾ ഈ ഒരു പരുവത്തിൽ, ഒരു പായസം പരുവത്തിലാക്കിയിട്ടുണ്ട് ഗൈസ്. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ലീക്കിംഗ് ഉള്ള ഭാഗം മാത്രം ഒന്ന് അടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. സിമെൻറ്റ് മാത്രമായിട്ട് ഇതിലെ ഒന്നും വേറെ ഒന്നും ചേർക്കുന്നില്ല. സിമെൻറ്റ് മാത്രമായിട്ട് കലക്കിയിട്ട് ഒന്ന് തേച്ച് വിടുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയും ഇത് ഉണങ്ങിയതിന് ശേഷം വെള്ളം നിറച്ച് നോക്കണം, ഇനി ലീക്കിങ് കാര്യങ്ങൾ വേറെ ഉണ്ടോയെന്ന്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഗൈസ് നമ്മൾ ഇതിനകത്ത് ഗപ്പികളെ കൊണ്ട് നിറയ്ക്കുന്നതായിരിക്കും ഗൈസ്. വേറെ വെറൈറ്റി ഗപ്പികളുമായിട്ട് നമ്മൾ അടുത്തടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇനിയും മുന്നോട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ അപ്പുറം തന്നെയാണ് ഗൈസ് നമ്മുടെ മറ്റേ കുളം ഉള്ളത്. ഇതിനകത്ത് സൈഡിൽ ചെറിയൊരു ലീക്കിംഗ് ഉള്ളതുകൊണ്ട് നമ്മൾ ബാക്കി വന്ന സിമെൻറ്റ് അവിടെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ വെള്ളം തുറന്നു വിട്ടേക്കാണ് ഗൈസ്. ചെറുതായിട്ടൊന്ന് വെള്ളം കുറഞ്ഞ് കിട്ടിയാൽ മതി ഗൈസ്, ഫുള്ളായിട്ട് കുറയണമെന്നില്ല ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.
ടാറ്റാ.